B Tech അല്ലെങ്കിൽ ബി കോം കോർപ്പറേഷൻകാർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാവുന്നതാണ് bank exam എന്നാണ് മിക്ക കുട്ടികളും കരുതിയിരിക്കുന്നത്. അല്ല, നമ്മുടെ രാജ്യത്തെ നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്ക്, അതായത് പൊതുമേഖലാ ബാങ്കുകളിലേക്ക് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത് I B P S ആണ്, Institute of Banking Personnel Selection. I B P എസിന്റെ കണ്ടീഷൻസിൽ ഇതുവരെ അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ല. അത് ക്ലറിക്കൽ പോസ്റ്റിലേക്കാണെങ്കിലും ഓഫീസർ പോസ്റ്റിലേക്കാണെങ്കിലും വരുന്ന എലിജിബിലിറ്റി എനി ഡിഗ്രി ആണ്. നിങ്ങൾ I B P എസിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക, W W dot I B P S dot in. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ C R P, R R B clerk എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ നോട്ടിഫിക്കേഷൻസ് വരെ അവിടെ അവൈലബിൾ ആണ്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. എലിജിബിലിറ്റിയിൽ എഡ്യൂക്കേഷൻ എലിജിബിലിറ്റിക്കകത്ത് കൃത്യമായി പറയുന്നുണ്ട് ഗ്രാജുവേറ്റ് എനി ഡിഗ്രി. പെർസെന്റേജ് പോലും എടുത്തു പറയുന്നില്ല ക്ലർക്ക് അല്ലെങ്കിൽ ഓഫീസർ പോസ്റ്റിലേക്ക്. പെർസെന്റേജ് മെൻഷനിങ് ഉള്ളത് ആർ ബി ഐ അല്ലെങ്കിൽ ഫെഡറൽ സൗത്തിനുള്ള I D B I പോലുള്ള ബാങ്കുകൾ മാത്രമാണ്. S B I B P എസിന് ഇതുവരെ അങ്ങനെ പോലുമില്ല, ഗ്രാജുവേറ്റ് ആയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചിലപ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട്, ഈ ഗ്രാജുവേഷന് പുറമെ നമ്മൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ ചെയ്താൽ എന്തെങ്കിലും പ്ലസ് പോയിന്റ് ഉണ്ടായിരിക്കുമോ? അങ്ങനൊന്നുമില്ല. ഗ്രാജുവേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഇതിൽ വരുന്ന എലിജിബിലിറ്റി. അതിന് പുറമെ നമ്മൾ ചെയ്യേണ്ടത് ഈ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. അതിന് നമുക്ക് താല്പര്യമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ചേർന്ന് കൃത്യമായിട്ടുള്ള bank കോച്ചിങ് ചെയ്യാം. അത് എത്ര നേരത്തെ ചെയ്തു തുടങ്ങുന്നോ അത്രയും നല്ലത്.